CAAയിൽ കോൺഗ്രസ്സ് സ്വീകരിച്ച നിലപാട് സർക്കാരിന് അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്ന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി വി ജോയ്. മണ്ഡലത്തിലെ വിജയസാധ്യതകൾ കേരള വിഷൻ ന്യൂസിനോട് പങ്കുവെക്കുകയായിരുന്നു വി ജോയ്.
ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ശ്രീ വി ജോയ് നമ്മോടൊപ്പം ചേരുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകളിലേക്ക് പോകുന്നു. പ്രചരണം എങ്ങനെ കാണും?
ഇനിയൊരു 10-13 ദിവസമേ അവശേഷിക്കുന്നുള്ളൂ. ഞങ്ങളുടെ ഒരു മൂന്നാമത്തെ ഘട്ട പര്യടന പരിപാടിയിലേക്കാണ് പോയിട്ടുള്ളത്. നിശ്ചയമായിട്ടും നല്ല ഒരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഇടതുപക്ഷത്തെ ആളുകൾ സഹായിക്കും, ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് പൊതുവെ കാണുന്നത്. ഞങ്ങൾ ഈ തുറന്ന ജീപ്പിൽ പോകുമ്പോൾ ആളുകളുടെ ഒരു പിന്നെ മുഖഭാവം ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും. നന്നായിട്ട് ജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും തന്നെയാണോ മുഖ്യ പ്രചരണം?
തീർച്ചയായിട്ടും അത് തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന കൊടിയ അവഗണനയും വഞ്ചനയും അത് ഞങ്ങൾ ജനങ്ങളോട് തുറന്നു പറഞ്ഞു വരികയാണ്. കാരണം 1 ലക്ഷം കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരാനുള്ളത്. 15,000 കോടി രൂപ ഇപ്പോൾ കേസ് കൊടുത്തപ്പോൾ തന്നു, ബാക്കി തരുന്നില്ല. അത് തന്നെങ്കിൽ പെൻഷൻ കൊടുക്കാമായിരുന്നു, അത് തന്നെങ്കിൽ ഇവിടെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ നടത്താമായിരുന്നു, ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന കൊടിയ അവഗണന പറഞ്ഞു തന്നെ പോകും, കേരളം ചെയ്യുന്ന നന്മകളും പറഞ്ഞു പോവുകയാണ്.
ഈ പൗരത്വ നിയമ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എടുത്തിരിക്കുന്ന നയം, ആ നയം ചർച്ചയാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി തന്നെ ഇന്നലെ പറഞ്ഞിരുന്നു, ഭരണഘടനയെ പോലും അവഗണിച്ചുകൊണ്ടാണ് RSSനെ പിന്തുണയ്ക്കുന്ന കേന്ദ്ര സർക്കാരും ഒപ്പം കോൺഗ്രസും നീങ്ങുന്നത്. അത്തരത്തിലത് ശരിയാണോ? അങ്ങനെ പോയി
പൗരത്വ ഭേദഗതി നിയമത്തെ BJPയെ പോലെ തന്നെ പിന്തുണച്ചൊരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയേണ്ടി വരും. പാർലമെന്റിൽ വോട്ട് ചെയ്യേണ്ട അവസരത്തിൽ പാർലമെന്റിൽ നിന്ന് ഇറങ്ങിപ്പോയവരാണ് അവർ. ഏറ്റവും അവസാനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അത് ഇവിടെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ് പറഞ്ഞത് കേരളത്തിന് മാത്രമായിട്ട് അത് പറ്റില്ല എന്നാണ്. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് പറഞ്ഞത് ഞാൻ രാത്രി ഒന്ന് വീട്ടിൽ പോയിട്ട് ആലോചിച്ചിട്ട് മറുപടി പറയാമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് അവസരവാദപരമായ സമീപനമാണ് പൗരത്വ ഭേദഗതി നിയമത്തിലെടുത്തിരിക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയും. ന്യൂനപക്ഷ വിഭാഗം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ എതിർക്കുന്ന അല്ലെങ്കിൽ അവഗണിക്കുന്ന സാഹചര്യം വരും.
കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ പ്രതികരണമാണ് ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി വി ജോയിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഒപ്പം കോൺഗ്രസിൻ്റെ നയങ്ങളിലും വീഴ്ചകളുമെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ആറ്റിങ്ങലിൽ നിന്നും പോൾ ശ്രീകാര്യത്തിനൊപ്പം D Binoy, Kerala Vision News.
കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സ്വന്തം നേതാക്കൾക്ക് നേരെ തിരിയുമ്പോൾ മാത്രമാണ് കോൺഗ്രസ് പ്രതികരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ തിരിയുമ്പോൾ കോൺഗ്രസിന് പ്രതികരണമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തൃശൂർ കൊടുങ്ങല്ലൂർ ഏറിയാട് നടന്ന